ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം ഓം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ, ഓം ഹ്രീം ഹൗ നമ ശിവായ. ഓം. ശ്രീമദ് ശിവ മഹാപുരാണം, അതിൽ ശംഖചൂഡനെ വധിക്കുന്നതായിട്ടുള്ള മഹാദേവന്റെ ആ ലീല, അത് വൈകി എന്ന് പറഞ്ഞ് വിഷ്ണുവും ദേവന്മാരും ബ്രഹ്മാവും എല്ലാവരും മഹാദേവനെ കണ്ട് സ്തുതിക്കുന്നതായിട്ടുള്ള ആ രംഗം. ശംഖചൂഡൻ ഇവിടെ ദേവലോകം കീഴടക്കിക്കൊണ്ട് നന്നായിട്ട് തന്നെ ഭരിക്കുകയാണ്. ഒപ്പം തുളസീദേവി സഹായത്തിനും. തുളസീദേവി ഭരണത്തിൽ സഹായിക്കുന്നല്ല, പാതിവ്രത്യത്തെ കൊണ്ട് സഹായിക്കണു എന്നുള്ളതാണ്. അപ്പം അതിനെ തോൽപ്പിക്കാൻ എളുപ്പമല്ല എന്നെല്ലാമുള്ള കാര്യങ്ങൾ ഇനി പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമുക്ക് ആ രംഗത്തിലേക്ക് കടക്കാം. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ഗുരുവായൂരപ്പ. ഓം നമ ശിവായ. ഓം ഹ്രീം ഹൗ നമ ശിവായ. ഓം നമോ നാരായണായ. ഓം. 79 ഭാഗങ്ങളാണ് നമ്മൾ പാരായണം ചെയ്തത്. ഇന്ന് 80-ാമത്തെ ഭാഗമാണ്. ഓം. വ്യാസനോടോതി സനൽകുമാരൻ തഥാ ശംഖചൂഡൻ തപം ചെയ്തു വരം വാങ്ങി വേട്ടു തുളസിയെ എന്നു കേട്ടു ഉടൻ ദാനവ ദൈത്യ പ്രമുഖരെത്തി മുതാ. ബ്രഹ്മാവിന്റെ അനുഗ്രഹം കിട്ടി, വരം കിട്ടി, തുളസിയെ വേളി കഴിച്ചു, ശംഖചൂഡൻ മഹാകേമനായിരുന്നു എന്ന് മനസ്സിലായപ്പോൾ എല്ലാ അസുരന്മാരും ദൈത്യന്മാരും ഒക്കെ അവിടെ വന്നു. ശംഖചൂഡന്റെ കീഴിലായി ബാക്കിയുള്ളവരൊക്കെ. ശുക്രനോടോതി സുഖിക്കുവാൻ പോം വഴി ശംഖചൂഡ് ദൈത്യവീരനെ കൊണ്ടുടൻ സ്വർഗം ഭരിപ്പിക്കാൻ വേണ്ടതു ചെയ്യുവാൻ പിന്നെ സ്തുതി ചെയ്തു സർവരും ദൈത്യനെ. ഇപ്പോൾ ശുക്രാചാര്യരെ സമീപിച്ചു. ഈ ശംഖചൂഡനെ കൊണ്ട് നന്നായിട്ടൊന്ന് ഭരിപ്പിക്കണം കേട്ടോ, ഞങ്ങൾക്കും അതിന്റെ സുഖഫലം കിട്ടണേ എന്നെല്ലാം പ്രാർത്ഥിച്ചപ്പോൾ ശരി എന്ന് ശുക്രാചാര്യരും ഇവരെല്ലാവരും കൂടിയിട്ട് ശംഖചൂഡനെ ചെന്ന് നല്ലോണം സ്തുതിച്ചു, രാജാവിനെ സ്തുതിക്കുന്ന പോലെ. നേതാവായി വാഴിച്ചു സ്നേഹിച്ചു സർവരും ശംഖചൂഡൻ ഉടൻ ശുക്രനെ വാഴ്ത്തവേ നൽകി അനുഗ്രഹം ചിന്തിച്ചു ഭാവിയും ദംഭസുതവീര്യം ചൊല്ലി മുനി മുതാ. അപ്പോൾ ശംഖചൂഡന്റെ പൂർവ്വചരിത്രങ്ങൾ, അവതാരം തന്നെയാണ് ശരിക്കേ, ജന്മം, ആ ലക്ഷ്യം, ഇതെല്ലാം നന്നായിട്ട് മനസ്സിലാക്കി ശുക്രാചാര്യർ. എന്നിട്ട് അതിന്റെ വിശദീകരിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയാണ്. ശംഖചൂഡൻ സ്വർഗം കീഴടക്കി സുരർ ആസുരസേനയാൽ തോൽപ്പിക്കപ്പെട്ടുപോയി. വാണുഗുഹകളിൽ കാട്ടിൽ മരത്തിലും വേഷം മറച്ചു ഭുജിക്കലും നിന്നുപോയി. ശംഖചൂഡൻ മൂന്നു ലോകവും ചെന്നതിൽ ശ്രേഷ്ഠമായുള്ളവയൊക്കെ എടുത്തുടൻ കൊട്ടാരമെത്തി തുളസിക്കു കാഴ്ചയായി നൽകി സുഖിച്ചു തപഫലം വേണ്ട പോൽ. ഇവിടെ ചെറിയൊരു പ്രത്യേകത, തുളസി ദേവതയാണ്.
എന്തൊക്കെ എവിടെ നിന്ന് വിശിഷ്ടമായത് കണ്ടുവോ അതെല്ലാം കൊണ്ടുവന്നിട്ട് സമർപ്പിക്കുന്നത് പത്നിയായിട്ടുള്ള തുളസിക്കാ. അപ്പം അത് ദേവതയ്ക്ക് സമർപ്പിക്കുന്ന കൂട്ടത്തിലായിപ്പോയി. അപ്പം അതിൻ്റെ ഫലവും ഗുണഫലമായിട്ടാണ് വരിക. അതാണ് യാഗങ്ങളിൽ ഹവിസ് അർപ്പിപ്പതൊക്കെയും ശംഖചൂഡൻ തന്നെ ആഹരിച്ചു സ്വയം. അഷ്ടദിക്പാലക ദിവ്യാധികാരവും പാലക ധർമ്മത്തെ ചെയ്തു സ്വഇച്ഛയായി. മൂന്ന് ലോകങ്ങൾക്കും സുഖം ഹരേ, മൂന്ന് ലോകങ്ങൾക്കും നൽകി സുഖം സദാ. ഭൂമിയിൽ മർത്യ സുഖിച്ചു ബഹുവിധം. ആറ് ഋതുക്കളും നന്നായി വർഷവും ആകയാൽ വർദ്ധിച്ചു സർവതും ഭൂമിയിൽ. അതാണ് ഭരണം നന്നായി കഴിഞ്ഞാൽ അവിടെ എല്ലാം നേരെയാവുമെന്ന് പറയാണ്. ഇവിടെ ഈ സാത്വിക ഭാവത്തിലാണ് ശംഖചൂഡന്റെ എല്ലാ ഭരണവും. അതും ഒരു പ്രത്യേകതയാണ്. ദാരിദ്ര്യമില്ല, അകാല മരണവും ആധിയും വ്യാധിയുമില്ല, കള്ളം ചതി, രത്നവും സ്വർണവും കുന്നുകൂടി ജവാൽ തുഷ്ടർ പശുവർഗം സസ്യജാലങ്ങളും. പ്രകൃതി മുഴുവൻ സന്തോഷമായി. അപ്പോൾ സസ്യജാലങ്ങൾക്കും ധാരാളം വളർച്ചയുണ്ടായി. കായ്ഫലങ്ങൾ വേരോ ഏലോ എന്തൊക്കെയാ തരേണ്ടത് വെച്ചാൽ അതൊക്കെ സസ്യങ്ങൾ ധാരാളമായിട്ട് തന്നു. ഋതുക്കളൊക്കെ അതാത് സമയത്ത് വേണ്ട പോലെ ചെയ്യുകയാണ്. അപ്പോൾ തിര്യക് ജാതികൾക്ക് സുഖമാണ്. മർത്യർക്കായാലും ദേവർക്കൊഴിച്ച് ദേവന്മാർക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും പരമസുഖ. ദേവന്മാർക്ക് കുഴപ്പമുണ്ടെന്നല്ല കേട്ടോ, അവർക്കൊന്നും കിട്ടിയായിരുന്നില്ല. കിട്ടുന്നതൊക്കെ ശംഖചൂഡൻ അപഹരിച്ചു അല്ലെങ്കിൽ സ്വീകരിച്ചു. അതാണ്. ദേവകൾ മാത്രം സുഖിച്ചില്ല, കാരണം ദൈത്യൻ ഹരിച്ചു നിവേദ്യം ഹവിസ്സുകൾ. വർണ്ണാശ്രമധർമ്മം പാലിച്ചു വേണ്ടപ്പോൾ പക്ഷേ സുരർ മാത്രം ദുഃഖിച്ചു പാരിതിൽ. ശ്രീകൃഷ്ണ തോഴൻ സുദാമാവ് ദൈത്യനായി രാധ ശപിക്കയാൽ സാത്വികനെങ്കിലും ആസുരഭാവത്തെ കാട്ടി വിധിവശാൽ ശ്രീകൃഷ്ണ ഭക്തരായി പത്നി തുളസിയും. അപ്പോൾ ഇവിടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ നെഗറ്റീവാണെങ്കിലും ഈ ശംഖചൂഡൻ സ്വതവേ കൃഷ്ണഭക്തനായതുകൊണ്ട് കൃഷ്ണ കവചം ഉണ്ട്, ഒപ്പം ഭക്തയായിട്ടുള്ള ദേവതയായിട്ടുള്ള തുളസിയുണ്ട്. അപ്പം അതിൻ്റെ സാത്വികത ബാക്കി എല്ലാവർക്കും നന്നായിട്ട് തന്നെ കൊടുത്തു. അസുരന്മാര് ദേവന്മാര് ജന്മശത്രുക്കളാണ്. അതുകൊണ്ട് ദേവന്മാർക്ക് മാത്രം സുഖം കുറവ്, ബാക്കി എല്ലാവർക്കും സുഖമാണ്. അപ്പം അതിൻ്റെ ഗുണഫലം അവർ അനുഭവിക്കുകയാണ്. ചൊല്ലി സനകർ ശ്രീ വ്യാസനോടിങ്ങനെ രാജ്യനഷ്ടം കൊണ്ടു കേണ സുരരുടൻ കണ്ടു പറഞ്ഞു വിഷമം ഹരിക്കുവാൻ നന്നായി സ്തുതിച്ചു വിശപ്പും പറഞ്ഞവർ. ബ്രഹ്മാവ് ചൊല്ലി ഋഷി സുരരോടുടൻ വൈകുണ്ഠനെ കണ്ടു സങ്കടമോതുവാൻ ഇങ്ങനെ കേട്ടു വിധി സുരർ ഇന്ദ്രനും പാലാഴിയിൽ ചെന്നു വാഴ്ത്തി സുരേശനെ. ദർശനം നൽകി ഹരി അതിസുന്ദരൻ ശ്യാമളൻ രത്ന കിരീടധാരി പ്രഭു. കാതിൽ മകര മത്സ്യങ്ങളായി കുണ്ടലം കൗസ്തുഭം ശ്രീവത്സന്മാരിൽ ശ്രീലക്ഷ്മിയം നല്ല വനമാല മഞ്ഞ വസനവും നാലുകൈ ശംഖുചക്രഗത പത്മവും പാർഷദർ നാരദർ ഞങ്ങളും വാഴ്ത്തുമീ വിഷ്ണുവെ കണ്ടു കരഞ്ഞുപോയി ദേവകൾ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
എല്ലാ ദേവകളും കൂടിയിട്ട് ബ്രഹ്മാവിന്റെ നേതൃത്വത്തിൽ പാലാഴിനാഥനെ ചെന്ന് കണ്ടു. പുരുഷസൂക്തോ ഏതൊക്കെ സൂക്തങ്ങളാച്ചാ അതൊക്കെ കൊണ്ട് ജപിച്ചു, സ്തുതിച്ചു. ആ കരഞ്ഞ്, അതായത് ഭാവം നല്ലോണം ആർദ്രമായി മനസ്സേ, ഒന്നും കിട്ടാത്തതുകൊണ്ട്. ബാക്കി എല്ലാവർക്കും സുഖമാണ്, ദേവന്മാർക്ക് മാത്രമേ സുഖമില്ലാത്തുള്ളൂ. 33 കോടി ഉണ്ട് കേട്ടോ ദേവന്മാരെ. അവർ നന്നായിട്ട് സ്തുതിച്ചപ്പോൾ ഭഗവാനെ നല്ലോണം കണ്ടു, ദർശനം കിട്ടി. ദേവകൾ നന്നായി സ്തുതിച്ചു, ഹരേ ജയ പാലക ഞങ്ങളെ രക്ഷിക്കണം ഭവാൻ, കർത്തവ്യമെന്നും നിറവേറ്റും കേശവ ഗോവിന്ദ ലക്ഷ്മി മണാളാ ജഗൽപദേ. പ്രാണസ്വരൂപനാം കാരണരൂപിയും ദേവദേവേശനും സാഷ്ടാംഗം വന്ദനം ഹരേ എന്നു കേട്ടു വിഷ്ണു ചോദിച്ചു, പത്മജ നിങ്ങൾ സകലരും വന്നതെന്തേഹ? എല്ലാം അറിയും ഹരിയോടു ദേവകൾ ചൊല്ലി, പ്രഭോ ശംഖചൂട ഉപദ്രവം ഒട്ടും സഹിക്കുവാൻ വയ്യ കനിയണേ പത്മനാഭ അന്തര്യാമി നാരായണ, പത്മനാഭ അന്തര്യാമി നാരായണ. അപ്പോളോതി ഹരി കേൾക്കൂ വിധേ, ഇത് ഗോപ്യമാണ് ശംഖചൂടൻ മമ സഖ ഗോലോകം തന്നിൽ ശ്രീകൃഷ്ണ തോഴൻ മഹാൻ തേജസ്വിയാകും സുദാമാ സുസാത്വികൻ. കൃഷ്ണ സഖീ രാധ പഞ്ചമമൂർത്തിയാൽ ലോകമാതാവാൽ ജനിപ്പിച്ച ഗോപികൾ ഗോപരും ഗോലോക കൃഷ്ണന്റെ കൂട്ടുകാർ രാധയെ കൃഷ്ണനെ സേവിപ്പു സർവഥാ. അഷ്ടഗോപന്മാരും ഗോപികൾ എട്ടുപേർ ഏറെ പ്രിയർ രാധാകൃഷ്ണന്മാർക്കൊക്കെയും ഏറെ പ്രിയർ രാധാകൃഷ്ണന്മാർക്കെപ്പോഴും ശംഭുവിൻ മോഹിത രാധ ശപിക്കയാൽ ശംഖചൂടൻ സുദാമാവാണി ദാനവൻ. ഇപ്പോൾ മഹാദേവന്റെ ചെറിയൊരു സൂത്രം അങ്ങനെ സംഭവിച്ചു പോയി, അത്രയേ ഉള്ളൂ. രാധ ഈ സുദാമാവിനെ അസുരനായിട്ട് പിറക്കട്ടെ എന്ന് ശപിച്ചു. ഇപ്പൊ ഇതിനുള്ള കാരണം പറയാണ്. ഗോലോകമെത്താൻ വധിക്കണം ശ്രീ ശിവൻ മൃത്യു തൃശൂലത്താൽ എന്നോതി കൃഷ്ണനും. ആകയാൽ രുദ്രനെ കാണണം നാമിനി മാർഗമോദം അതിൽ നമ്മളും ചേരണം. ഇങ്ങനെ കേട്ടു ഗമിച്ചു സുരരുടൻ രുദ്രസ്മരണയോടെത്തി ശിവപദം. കൈലാസം തന്നിൽ ശിവസഭ കണ്ടവർ പാർഷദ സേവിതൻ ശാന്തൻ ഭവൻ മഹാൻ. കാന്തിയോടെ ശിവൻ പാർഷദരും തഥാ ലോകഹിതങ്കരർ ദുഷ്ടത നീക്കുവോർ. 10 കൈ 5 തലയും ഡമരുവും ആനത്തോലും പുലിത്തോലും വസനവും ശൂലം കപാലം മഴുമാൻ ധനുസ്സുമായി നീലകണ്ഠൻ സർപ്പഭൂഷണൻ ജ്ഞാനദൻ സ്വപ്രകാശസ്ഥിതൻ പാർവതീവല്ലഭൻ തത്തുല്യൻ പാർഷദർ വേഷഭൂഷാദിയാൽ ശുഭ്രവർണം ഭസ്മം പൂശിയ മേനിയും രുദ്രാക്ഷം രത്നവും ചേർത്ത മാലാധരൻ ചന്ദ്രനിറത്തിൽ വിരാജിക്കും മണ്ഡലം നാലു മുഖത്തോടെ ഗോപുരം മോഹനം താമര പൂവിതൾ ശോഭയും തൂകും ഹരേ താമര പൂവിതൾ ശോഭ തൂകും ചുമർ നല്ല കിളിവാതിലുള്ള ജനലുകൾ ഭംഗിയേറും സഭാരത്നം പലതരം പുഷ്യരാഗം പത്മരാഗം മരതകം 100 പടികൾ സ്യമന്തക ശോഭയും ഇന്ദ്രനീല തൂണുമേറെ പ്രശോഭിതം സ്വർണ്ണനൂലിൽ തൂങ്ങും ചന്ദന രൂപവും ഉദ്യാന പുഷ്പ സുഗന്ധം പരന്നതും സുന്ദരം സിംഹാസനം രത്നനിർമ്മിതം കണ്ടു സഭാമധ്യേ വിഷ്ണു വിരിഞ്ചനും ഗൗരി മഹേശ്വരെ വീണു നമിച്ചുടൻ വാഴ്ത്തി സഗദ്ഗതം ലോകഹിതത്തിനായി. ഹര നമ പാർവതീപതയേ ഹര ഹര മഹാദേവ നമ ശിവായ നമ ശിവായ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ ഓം ഹ്രീം ഹൗം നമ ശിവായ. ശ്രീ ശിവപാർവതിമാരേ ശരണം നാരായണ. ഇവിടെ എല്ലാ ദേവന്മാരും കൂടിയിട്ട് മഹാദേവന്റെ അതിവിസ്തൃതമായിട്ടുള്ള കൈലാസ പർവ്വതവും കൈലാസത്തിലെ കൊട്ടാരവും ഭഗവാന്റെ അതീവ സുന്ദരമായിട്ടുള്ള ഉമയോടൊത്ത് ഗൗരി പാർവതിമാരായിട്ട് പാർവതിമാരുടെയൊക്കെ തോഴിമാർ ധാരാളം, അതേപോലെ മഹാദേവന്റെ പാർഷദന്മാർ നന്ദി തൊട്ടുള്ളവരെല്ലാവരും അതീവ സുന്ദരന്മാരായിട്ട് സുന്ദരീ സുന്ദരന്മാരായിട്ട് അർദ്ധനാരീശ്വര ഭാവത്തിൽ ഈ ഗൗരി ശങ്കരന്മാർ ശിവപാർവതിമാർ അവർക്ക് പ്രത്യക്ഷമായിട്ട് കാണാൻ സാധിച്ചു. അവരെല്ലാവരും നന്നായിട്ട് തന്നെ ആ ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. നക്ഷത്രമധ്യത്തിൽ ചന്ദ്രനെ പോലവർ സുന്ദര വേഷഭൂഷാദി അണിഞ്ഞവർ കുണ്ടലം നല്ല കിരീടം വളതള രത്നഹാരം ഫണിഭൂഷിതൻ ശുഭ്രനെ ചാമരം വീശുന്നു ഭൂതഗണങ്ങളും സിദ്ധർ സ്തുതിക്കുന്നു ഈശാനനാദ്യനെ പൂർണ്ണസമൻ സർവവ്യാപി പുരുഷനെ മംഗളരൂപിയെ മായാരഹിതനെ. അപ്പോൾ ഹരിയും സ്തുതിച്ചു മഹേശനെ ദീനർക്കുനാഥനെ മൂലോകബന്ധുവേ ദുഷ്ടരെ ശിക്ഷയ്ക്കും ഭക്തർക്കു രക്ഷക ശംഖചൂട മുക്തിയേകാൻ നമിപ്പു ഞാൻ. സർവം ശ്രീ ശിവാർപ്പണമസ്തു. സർവത്ര ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ. വീണ്ടും സനകാദി മഹർഷിമാരെ കഥ പറയാണ്. വ്യാസനോടോതി സനകൻ ഹരിയുടെ വാക്കുകേട്ടു ശിവൻ ചൊല്ലി വാക്കുകൾ ശംഖചൂടപ്പേടി മാറ്റാം സുരേശ്വര ലോക ഗോലോക ഗോപൻ സുദാമാവിവൻ ഹരേ രാധ ശപിക്കയാൽ ദാനവനായിവൻ ധർമ്മജ്ഞനെങ്കിലും ദേവദ്രോഹി സ്ഥിരം ശ്രേഷ്ഠം തപസ്സിൻ ബലമുണ്ടസുരന് പത്നി പതിവ്രത പുണ്യവും വീര്യമായി. ഇപ്പോൾ എല്ലാവരുടെ ഉള്ളിലും 99% സാത്വിക, കുറച്ച് രാജസം കൂടിയിട്ടാണെന്ന് കൂട്ടാം, കുറച്ചെങ്കിലും തമോ ഗുണം ഉണ്ടാവും. ഇവിടെ ശംഖചൂഡന് ഒരേ ഒരു തമോ ഗുണേ ഉള്ളൂ. അതെങ്ങനെയാ? ദേവദ്രോഹം, വേറെ ഒന്നുമില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശിവപാർവതിമാർക്കും സമ്മതമാണ്, കൃഷ്ണനായാലും മറ്റേ ഈ വിഷ്ണുവിനായാലും സമ്മതമാണ്. ബാക്കി ഋഷികൾക്ക് ബ്രാഹ്മണർക്ക് അതൊക്കെ വലിയ സമ്മതമാണ്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താ ചക്കയാണ് കൊടുക്കുക. ബ്രാഹ്മണരൊക്കെ എന്നും അവിടെ ചെന്നിട്ട് അനുഗ്രഹിക്കുക കൂടി ചെയ്യും, സുഖമായിട്ട് വസിക്കട്ടെ എന്ന്. പിന്നെ ദേവതയാണ് തുളസി, തുളസിയുടെ അനുഗ്രഹമുണ്ട്. നോക്കൂ, അപ്പോൾ എല്ലാ കാര്യം കൊണ്ടും അവിടെ ശുഭമാണ്. ഈ ദേവന്മാർക്ക് മാത്രം അത് ജന്മ വൈരിഭാവമുണ്ട്. ദേവന്മാരും അസുരന്മാരും തമ്മിൽ ജന്മം കൊണ്ട് തന്നെ അസുര ദേവ വൈരം ഉണ്ട്. അപ്പോൾ ആ വൈരം അവിടെ പ്രകടിപ്പിക്കണോ എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു അസുരനെ നന്നായിട്ട് പറയാൻ പാടുമോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ അങ്ങനെയാണ്. എല്ലാ അസുരന്മാരെ പോലെ അല്ല ശംഖചൂഡൻ, അതാണ് വൈഷ്ണവനാണ്. അത് മഹാദേവൻ തന്നെ പറയാ, വൈഷ്ണവനാണ്, അതുകൊണ്ട് അത്ര എളുപ്പമല്ല. വിഷ്ണു കേട്ടുകൊണ്ടിരിക്കണ്ടേ. അപ്പോൾ ശ്രേഷ്ഠം തപസ്സിൻ ബലമുണ്ട് അസുരന്, പത്നി പതിവ്രത പുണ്യവും വീര്യമായി. അപ്പം അതുകൊണ്ട് തുളസിയുടെ ആ ഗുണമുണ്ട്, പിന്നെ ഈ തപസ്സിൻ്റെ ഫലമുണ്ട്. ഇത് രണ്ടും കഴിക്കണം. അതിന് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സഹായം വേണമെന്നാ മഹാദേവൻ പറയണതേ. ശ്രേഷ്ഠം തപസ്സിൻ ബലമുണ്ടസുരന്, പത്നി പതിവ്രത പുണ്യവും വീര്യമായി ഉള്ള ഇവനെ വധിക്കുവാൻ രുദ്രനെ കാണണം കാര്യം നടത്തും യഥാവിധി. ഇങ്ങനെ കേട്ടപ്പോൾ കൈലാസം ചെന്നവർ സങ്കടമോദി ശിവാജ്ഞയും ശ്രീഹരി ശംഖചൂഡവധം ചെയ്യാം വിധേഹരേ പോകുവിൻ കാലമാകട്ടെ ഞാൻ ചെയ്തിടാം എന്നു കേട്ടു പരിതുഷ്ടരായി ദേവകൾ വീണു നമിച്ചോതി വേഗം വധിക്കുവാൻ സ്വന്തധാമം പൂകി ദേവകളൊക്കെയും രുദ്രൻ ശിവാജ്ഞയെ ചെയ്യുവാനും മുനെ. ദൂതനായി ചിത്രരഥനെ വിട്ടു ശിവൻ ശംഖചൂഡനോടു കാര്യം പറയുവാൻ ദേവകൾ കേകണം സ്വർഗമുടൻ ഇതി ദൂത് കേട്ടു നൃപൻ ചൊല്ലി കൊടുത്തിട യുദ്ധത്തിൽ നേടാമുടൻ സ്വർഗം പോരുവിൻ വീരസ്വർഗം ദാനം ചെയ്യാം സുരർക്കിഹാം. ഇവിടെ മഹാദേവനെ കണ്ടു, വന്ന ഉദ്ദേശങ്ങളെയൊക്കെ പറഞ്ഞു. അതേപോലെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അറിയിപ്പുകൾ കൊടുക്കുകയാണ്. എന്നുടെ നിശ്ചയം കൃത്യമായി ചൊല്ലണം എന്നു കേട്ടു ദൂതനെത്തി തിരിച്ചുടൻ രുദ്രനോടോതി സവിസ്തരം സംഗതി ശംഖചൂഡൻ മഹാൻ നിശ്ചിത മാനസൻ. അപ്പോൾ ശിവനുണ്ടായി കോപം ഭയങ്കരം. നന്ദിയെയും വീരഭദ്രനെയും ശിവൻ ക്ഷേത്രപാലൻ ഗുഹൻ ഭൂതഗണങ്ങളും ഭദ്രകാളി മറ്റ് സൈന്യങ്ങളൊക്കെയും ശംഖചൂഡവധം ചെയ്യാൻ ഗമിക്കണം എന്നു കേട്ടു വീരരെത്തി യോദ്ധാക്കളായി സ്കന്ദൻ ഗണേശൻ മഹാകാലൻ ബാണനും ദുർജയൻ കാലജിഹ്വൻ ദീർഘദംഷ്ട്രനും ദുർജയൻ കാലജിഹ്വൻ ദീർഘദംഷ്ടനും താമ്രലോചൻ മണിഭദ്രൻ വികമ്പനൻ പിംഗലാക്ഷൻ രണശ്ലാഘ്യൻ കുടീചരൻ ഏറെ പ്രധാനികൾ വന്നു സ്വസൈന്യവും രുദ്രാജ്ഞാപാലകർ ഭൈരവരെട്ടുപേർ ദ്വാദശാദിത്യരും ഏകാദശ രുദ്രർ അഷ്ടവസുക്കളും അഷ്ടദിക്പാലകർ വിശ്വകർമാവിന്ദ്രൻ അശ്വിനി ദേവകൾ നക്ഷത്രം രാശി ഗ്രഹം സോമനർക്കനും ഭൂതഗണം ഭദ്രകാളിയും കൂട്ടരും ഭൂതഗണം ഭദ്രകാളിയും കൂളിയും ഏറ്റവും നല്ല വിമാനത്തിൽ യാത്രയായി. ചോപ്പു കുറികളും ചോപ്പു വസനവും ഉച്ചത്തിൽ കാഹളം രുദ്രസ്തുതികളും ശംഖുചക്രം ഗദ കുന്തം വാൾവിൽ ശരം ശൂലം തലയോട്ടിരുമ്പുലയ്ക്ക കയർ വൈഷ്ണവശാസ്ത്രം വജ്രം വൈഷ്ണവാസ്ത്രം വജ്രം പർവ്വതം ഗാരുഡം പർജന്യം ജൃംഭണം നാരായണാസ്ത്രവും സൂര്യാസ്ത്രം ഗന്ധർവം വാരുണം മോഹനം മാഹേശ്വരം യമദണ്ഡം മഹാതലം ബ്രഹ്മാസ്ത്രം പാശുപതം വേൽ തുടങ്ങിയ ദിവ്യാസ്ത്ര സഞ്ചയം കയ്യിലേന്തി സുരർ യോഗികൾ ഭൂതങ്ങൾ വേതാളം രാക്ഷസർ യക്ഷരും കൂഷ്മാണ്ഡം കിന്നരർ പ്രേതവും സ്കന്ദൻ പിശാച ശിവഭക്തരൊക്കെയും യുദ്ധത്തിനായി വന്നു ദൈത്യവധത്തിനായി. അപ്പൊ ശംഖചൂടനോട് മഹാദേവൻ ഇങ്ങനെ ദൂത് പറഞ്ഞയച്ചു. ഒരു അസുരനെ, ഒരു ശിവപാർഷദനെ വിട്ടിട്ടാണ് ദൂത് പറഞ്ഞയച്ചത്. അപ്പോൾ ആ ദൂതിൽ സാധാരണഗതിയിൽ ബഹുമാനിക്കുക, അത് കഴിഞ്ഞാൽ മറ്റേ അനുകൂലിക്കുക, അങ്ങനെയൊക്കെയാണ് വേണ്ടത്. ശിവഭക്തനാണ് സ്വതേ. പക്ഷേ അസുര ഭാവം കൊണ്ട് ദേവവിദ്വേഷം കൊണ്ട് ഈ ആവശ്യം ദേവന്മാരെ സഹായിക്കാനാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ശംഖചൂഡൻ പറഞ്ഞു പറ്റില്ല. അപ്പോൾ യുദ്ധത്തിന് തയ്യാറായി. മഹാദേവൻ സ്വയമേവ തന്നെ ശംഖചൂഡനെ വധിക്കും. അത് ബ്രഹ്മാവ് കൊടുത്തുള്ള വരാണ്. എല്ലാ ദേവീദേവന്മാരുടെയും ഈ ശക്തികൾ മുഴുവനെ ആയുധത്തിൽ ത്രിപുരാന്തക ഭാവത്തിലാണ്. ശംഖചൂഡ വധവും ഏറെക്കുറെ അങ്ങനെയാണ്. എല്ലാ ശക്തിയും എല്ലാ ദേവകളുടെ ശക്തിയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് മഹാദേവൻ ഈ ശംഖചൂഡനെ ഒരു കുന്തം കൊണ്ട് വധിക്കണത്. ആ കുന്തത്തിൽ വിഷ്ണു പ്രവേശിച്ചു. അങ്ങനെയാണ് അവിടെ ത്രിപുരാന്തകനെ അമ്പിലാണ് ഒരു ശരം. അവിടെ ആ ശരാണെച്ചാൽ ഇവിടെ കുന്താണ്, അത്രയേ ഉള്ളൂ. എടുക്കാനും തൃശ്ശൂലം തന്നെയാണ്, അത് പൊന്തിക്കാനൊന്നും പറ്റില്ല. വെറും കുന്താണോ നിശ്ചയില്ല, തൃശ്ശൂലം തന്നെ ആവാൻ ചിലപ്പോൾ. മഹാദേവന്റെ ആയുധം തൃശ്ശൂലാണ്. അപ്പം അത് ഈ ചെറിയ ചെറിയ യുദ്ധങ്ങൾ അങ്ങനെയാണ്. എല്ലാവരും ഈ പ്രകൃതിയിലുള്ളവരും എല്ലാവരും ഈ യുദ്ധത്തിൽ പങ്കെടുക്കും, അങ്ങനെയാണ്. ഇപ്പോൾ പാലാഴി മഥന നടന്ന സമയത്ത് അത് ദേവാസുര യുദ്ധമുണ്ട്, അവിടെ എല്ലാവരും പങ്കെടുത്തു എന്നാ. അതേപോലെ തന്നെയാണ് ഇവിടെയും എല്ലാവരും യുദ്ധത്തിന് പങ്കെടുത്തിട്ടുണ്ട്. അത് കാരണം ഇതാണ്, വൈഷ്ണവുണ്ട്, ശക്തയുണ്ട്, കാളി കൂളി കൂട്ടരൊക്കെ ഉണ്ട്. അതേപോലെ ഈ ശൈവം മുഴുവനും പാർശ്വന്മാരും മുഴുവനുമുണ്ട്.
ശംഖചൂഡൻ ചന്ദ്രഭാഗ നദിയുടെ തീരത്ത് സൈന്യവുമൊത്തു വരാൻ ശിവൻ ദൂതനെ വിട്ടു വടവൃക്ഷച്ചോട്ടിലായി കാത്തിരുന്നു ഭാവി ചിന്തിച്ചു ഗൂഢമായി. അപ്പോൾ ഒരു വലിയൊരു ആൽവൃക്ഷമുണ്ട്, അതിന്റെ ചോട്ടില് ഇനി വീണ്ടുമുണ്ട് ചില അവസാനത്തെ ഒരു സന്ദേശം കൊടുക്കല്, അത് കഴിഞ്ഞൊരു സന്ധി സംഭാഷണം വേണമെങ്കിലാവാം ആ നിലയ്ക്ക്. അപ്പം അത് തയ്യാറാവാതെ കണ്ട് യുദ്ധത്തിന് വരികയാണ്. അതെങ്ങനെയാണ് യുദ്ധത്തിന് വരുന്നത്? മഹാദേവന്റെ ഭക്തനാണേ. അപ്പം ആ യുദ്ധത്തിന്റെ ഇടയ്ക്ക് കൂടി മഹാദേവനെ ഭജിച്ചുകൊണ്ടാണ്. എന്നാലോ വീര്യം കുറച്ചിട്ടുമില്ല, തമ്മിൽ നല്ല യുദ്ധമാണ്. ഇനി കാളി വന്നപ്പോൾ കാളിയെ നമസ്കരിക്കുകയൊക്കെ ഉണ്ടായത്, യുദ്ധം ചെയ്യുകയും ചെയ്തു. കാളിക്ക് പാശുപതാസ്ത്രം പ്രയോഗിക്കാൻ പറ്റിയില്ല, അശരീരി കൊണ്ട് മഹാദേവൻ തടുത്തു. അങ്ങനെയൊക്കെയാണ്. അപ്പൊ അത്ര ഭക്തനാണ് ഈ ശംഖചൂഡനെ. ദൂതൻ മടങ്ങവേ ചൊല്ലി ധനുസുതൻ ദേവി ശിവനോട് വേണ്ടി വരും രണം ഹരേ ശംഭുവാൽ മൃത്യു വരിക്കുന്നതും മമ ഭാഗ്യം തുളസി നീ ദുഃഖം ത്യജിക്കണം. അപ്പോൾ തുളസിയോട് ശംഖചൂഡൻ പറയാണ്, എനിക്ക് മഹാദേവന്റെ കൈകൊണ്ടാണ് മുക്തി, അങ്ങനെ വേണം എനിക്ക് ഗോലോകത്തേക്ക് എത്താനായിട്ട്, അതാണ് വിധി. അപ്പം അതുകൊണ്ട് ഞാൻ മരിച്ചു പോയിച്ചാലും തുളസി ദേവി പത്നിയോട് പറയാണ് ദുഃഖിക്കരുത്. കാരണം ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ദുഃഖം ഉണ്ടാവും. അപ്പം ദുഃഖിക്കരുത്, ദുഃഖിച്ചു കഴിഞ്ഞാൽ ഈ അങ്ങനെ പറയുന്നുണ്ട്, വേദങ്ങളൊക്കെ പറയുന്നുണ്ട്, ഒരാൾ മരിച്ചു പോയിച്ചാൽ ആ മരിച്ചു പോയ ആളെ കുറിച്ചിട്ട് ദുഃഖിക്കരുത് ശിഷ്ടമുള്ളവരെന്നാ. എന്താ കാരണം വെച്ചാൽ വീണ്ടും ജന്മം എടുക്കേണ്ടി വരും, മുക്തി കിട്ടില്ല. കാരണം ഇങ്ങോട്ടൊരു വലിക്കൽ വരുന്ന. ഇപ്പോൾ ഇവിടെ ജ്ഞാനിയായിട്ടുള്ള ശംഖചൂഡൻ തുളസിയോട് പറയാണ് ദുഃഖിക്കരുത്, ദുഃഖിച്ചു കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ഇങ്ങോട്ട് വരേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ദുഃഖത്തെ ഒഴിവാക്കണം. കരച്ചിലടക്കുമെന്ന് ബാക്കിയുള്ളവർ പറയും, നമുക്ക് കരച്ചിലടക്കാൻ പറ്റുമോ? അത് കഷ്ടമാണ്, പറ്റുണ്ടാവില്ല. പക്ഷേ എങ്കിലും കരച്ചിലടക്കണം എന്നുള്ള ബോധം നമ്മിൽ ഉണ്ടാവണം, എന്നാലേ കരച്ചിലടക്കാൻ സാധിക്കുള്ളൂ. ക്രമേണയായിട്ട് ദുഃഖമൊക്കെ നമ്മൾ മറക്കും. എത്ര വേണ്ടപ്പെട്ടവരായാലും കുറെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സാരമില്ലാണ്ടാവും. അപ്പോൾ അത് മുക്തി കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തുളസിയോട് ഇത് പറയുകയാണ് ശംഖചൂഡൻ, ദുഃഖിക്കരുത് കേട്ടോ, എന്നെ ഇങ്ങോട്ട് വീണ്ടും വലിക്കരുത്, എനിക്ക് വീണ്ടും ജനിക്കാൻ വയ്യ. അന്നു രാത്രി ഏറെ നേരം സുഖിച്ചവർ സർവം മറന്നു രതിയിൽ നിമഗ്നരായി. കാലത്തു ദാനവൻ ചെയ്തു ദാനം കുറെ പുത്രനെ രാജാവായി വാഴിച്ചു വേണ്ട പോൽ. അവിടെ ദേവി ഭാഗവതത്തിൽ കുറച്ചധികം ഈ രംഗങ്ങൾ വിസ്തരിക്കുന്നുണ്ട്. ഒരുപാട് നിയമങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അന്നന്ന് ചെയ്യേണ്ടത്, ഗൃഹസ്ഥന്മാർ ചെയ്യേണ്ട ധർമ്മങ്ങൾ ഒരുപാട് ഇവിടെ പറയുന്നുണ്ട്. അതേപോലെ രാജാവ് മകനെ രാജാവാക്കിയിട്ട് വേണം യുദ്ധത്തിന് പോകാൻ, അതൊന്നും പതിവില്ലേ, അതൊക്കെ വേണമെന്നാ. കാരണം യുദ്ധത്തിന് പോയ ആൾ മരിച്ച് വരാനാ സാധ്യത, അങ്ങനെ കണക്കാക്കിയിട്ടേ യുദ്ധത്തിന് പോവാവൂ. തിരിച്ചു വന്നാൽ അത് കുഴപ്പമില്ല, രാജ്യം തിരിച്ചു തന്നെ ഏൽപ്പിക്കണം മകൻ അച്ഛന്.
അപ്പോൾ ആ നിയമത്തെയും കൂടി അവിടെ പാലിച്ചു എന്നാണ്. അതേപോലെ മറ്റ് സന്ധുബന്ധുക്കളെയൊക്കെ സംരക്ഷിക്കാൻ ഭാര്യയോട് ഏർപ്പാട് ചെയ്യണം, അല്ലെങ്കിൽ മകനോട് ഏർപ്പാട് ചെയ്യണം. അനവധി ഉത്തരവാദിത്തമുണ്ട് ഒരു യുദ്ധത്തിന് പോകുമ്പോൾ. എനിക്ക് വീരുണ്ട്, ഞാൻ ഇതെല്ലാം കീഴടക്കും വിചാരിച്ചിട്ട് യുദ്ധത്തിന് പോകാൻ പാടില്ല. അതൊക്കെ ശംഖചൂഡൻ പാലിച്ചു. അതുകൊണ്ടാണ് ഈ പ്രാധാന്യം. അമ്മയെ നോക്കണം, ധർമ്മത്തെ ചെയ്യണം, നന്നായി ഉപദേശം ചെയ്തു നിയമവും ആശ്വസിപ്പിച്ചു തുളസിയെ സാത്വികൻ പ്രാർത്ഥിച്ചു തീർത്തു ചുമതല സർവവും. സേനാപതിയെ വിളിച്ചു നൃപൻ തഥാ ആജ്ഞ നൽകിയ സൈന്യം സജ്ജമാക്കാനുടൻ താനും കവചം ധരിച്ച അതിവീരനായി യുദ്ധനയം വ്യക്തമാക്കി സവിസ്തരം. ഇപ്പോൾ യുദ്ധത്തിൽ ചില നിയമങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു. അതേപോലെ യുദ്ധ ഉദ്യുക്തനായിക്കൊണ്ട് കവചമൊക്കെ ധരിച്ച് അവനാഴി രഥം എന്തൊക്കെയാ വേണ്ട അതൊക്കെ ധരിച്ച് ഈ ആലിന്റെ ചോട്ടിലേക്ക് വരികയാണ്. ദാനവൻ ദൈത്യർ അസൂരർ യവനരും കാലകേയർ യക്ഷർ രാക്ഷസർ തൊട്ടവർ 86 വിഭാഗത്തിലുള്ളവർ എത്തുവാൻ വേണ്ടതോ ചെയ്തു പരാക്രമി. ഇപ്പൊ നെഗറ്റീവ്സ് ആയിട്ടുള്ള ഈ യക്ഷരാക്ഷസ വർഗങ്ങളുണ്ടല്ലോ, അവരെ 86 ഗണം ഉണ്ട്. ആ 86 ഗണത്തെയും ഈ ശംഖചൂഡൻ കൂട്ടിച്ചേർത്തു യുദ്ധത്തിന്. അതൊക്കെ നശിക്കേ. അതാണ് ആസുരഭാവം കൊണ്ട് ദേവന്മാരോട് യുദ്ധം ചെയ്യുമ്പോൾ മഹാദേവനാൽ ഇവരെല്ലാവരും ഈ കാളികൂളി എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരാലും ഒരേപോലെ നശിക്കും. അതേപോലെ തന്നെ വിഷ്ണു ഈ ശംഖചൂഡന്റെ കവചം കവർന്നെടുക്കും. പാതിവ്രത്യം തുളസീദേവിയുടെ അത് ശംഖചൂഡന്റെ രൂപത്തിൽ ചെന്ന് അത് കവർന്നെടുക്കും. അങ്ങനെയൊക്കെ ഇത് വധിക്കാൻ സാധിക്കുള്ളൂ. വളരെ ഇതാണ്. മറ്റു തരത്തിലുള്ള 50 വംശവും ധൗമ്രരും ദൗഹാർദ്ദർ കാലകർ മൗര്യരും യുദ്ധസന്നാഹങ്ങൾ ഒക്കെയും എത്തണം ആന കുതിര രഥം കാലാൾ എന്നിവ. ഇപ്പൊ യുദ്ധത്തിന് പറ്റാവുന്നതായിട്ടുള്ള ഇപ്പം ഇതിലിപ്പോ മറ്റേ ആന കുതിര എന്നൊക്കെയാ പറഞ്ഞത്. ഇതിൽ ശരഭം തൊട്ടുള്ള മറ്റ് മൃഗങ്ങൾ, സിംഹമുണ്ട്, പുലിയുണ്ട്, അതിന്റെയൊക്കെ പുറത്ത് വരും. ഏതിന്റെയൊക്കെയാ ചോദിക്കരുത്, കഴുതയുടെ പുറത്ത് എല്ലാ തരത്തിലുണ്ട്. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ മൃഗങ്ങളും അതിൽ ഈ യുദ്ധത്തിനൊപ്പം വരേണ്ടതെന്ന് സാരം. അതേപോലെ തന്നെ ഒരു 50 ഗണങ്ങൾ വേറെയുണ്ട് അത്രേ. അപ്പോൾ അതും കൂട്ടിച്ചേർത്തു. 86 അതുകൊണ്ട് 50 ഇതുമുണ്ട്. അപ്പോൾ 136 ഗണം ഉണ്ട് അസുരവർഗം. രുദ്രനെ നേരിടാൻ തയ്യാറായി ദൈത്യനും കോടി സൈന്യത്തോടെ യാത്രയായി ശൂരനായി ഉത്തമ യുദ്ധ വിമാനം രഥങ്ങളും പുഷ്പഭദ്രാ നദീ തീരമെത്തി തഥാ. പുഷ്പഭദ്രാ നദീ തീരത്തിന്റെ അവിടെ വെച്ചിട്ടാണ് യുദ്ധം അതിഗംഭീരമായിട്ടുള്ളത്. കണ്ടു ഒരശ്വത്ഥവൃക്ഷം മഹത്തമം ഹരേ ഭാരതഭൂവിൽ കപിലാശ്രമമത് പുണ്യം പുണ്യം തപോഭൂമി സിന്ധുവിൽ പൂർവമായി ഭൂവിൻ കിഴക്കായി മലയ മലനിരാം ഉത്തര ദിഗ്ഗന്ധമാദന പർവ്വതം ശ്രീശൈലം തെക്കുമായി കണ്ടു രണ്ടു പുഴകളും പുഷ്പഭദ്രാ നദി പിന്നെ സരസ്വതി ശുഭ്രജലം മുക്തി നൽകും കുടിക്കുകിൽ. അപ്പോൾ ആ ഒരു യുദ്ധം ചെയ്യേണ്ടതായിട്ടുള്ള ഒരു യുദ്ധക്കളം എന്നാണല്ലോ പറയുക. ആ ഭൂമി, യുദ്ധഭൂമി വളരെ പുണ്യമുള്ള ഒരു സ്ഥലമാണ്, കുരുക്ഷേത്രം പോലെയാണ്. ഗന്ധമാദന പർവ്വതം, അതേപോലെ മലയപർവ്വതം ഒക്കെയാണ് അതിരുകളായിട്ട് നിൽക്കുന്നത്. അതേപോലെ അതീവ മഹർഷികൾ തപസ് ചെയ്തതായിട്ടുള്ള പുണ്യഭൂമിയാണ്. പിന്നെ പുഷ്പഭദ്ര, സരസ്വതി രണ്ട് നദികളും പുണ്യത്തെ ദാനം ചെയ്യുന്നതിന് നടുക്ക ഈ സ്ഥലം. പശ്ചിമ സിന്ധുവിൽ ചേരും തടത്തിലായി ശംഖചൂഡൻ ചെന്നു വീക്ഷിച്ചു സർവതും രുദ്രസൈന്യം ബൃഹത് ഈശ്വരഭാവവും കണ്ടറിഞ്ഞു വിട്ടു ദൂതൻ സമർത്ഥനെ. അപ്പോൾ അവിടെ ആലിന്റെ ചോട്ടിൽ ആൽവൃക്ഷം ഇതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു മരമാണ്. അപ്പോൾ അതിന്റെ മുക്തി കിട്ടുന്നതാണ്. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണി അഗ്രത ശിവരൂപായ വൃക്ഷരാജായ തേ നമ എന്നാണ് ആലില വൃക്ഷത്തിന് നമസ്കരിക്കുക. അപ്പോൾ മുക്തി കിട്ടുന്നതായിട്ടുള്ള വൃക്ഷമാണത്. അപ്പോൾ അതിന്റെ ചോട്ടിലാണ് മഹാദേവൻ ഇരിക്കുന്നത്. അവിടെ ചെന്ന് മഹാദേവനോട് ദൂത് വിട്ടു. ഇങ്ങോട്ടും ദൂത് വിട്ടില്ല, എന്ന കൂട്ടത്തിൽ അങ്ങോട്ടും ദൂത് വിട്ടു. അങ്ങനെയാണ്. ചൊല്ലി അസൂരൻ ശിവനോടു സാദരം പോരുവേണ്ട ഭക്തനൊത്തു ശിവഗണം. അപ്പോൾ ശിവനോദീന്ദ്രനായി സ്വർഗവും നൽകി ഗമിക്കുവാൻ പാതാളം തന്നിലായി. എന്താ ദൂത്? ഭക്തന്മാരായിട്ടുള്ള അസുരഗണങ്ങളോട് എന്തിനാണ് മഹാദേവൻ യുദ്ധം ചെയ്യുന്നത്? യുദ്ധം നമുക്ക് ഒഴിവാക്കാം, ഇതാണ്. അപ്പൊ മഹാദേവൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്തോളൂ, ദേവകളുടെ ആ അർഹതപ്പെട്ടായിട്ടുള്ള സ്വർഗം അത് ദേവകൾക്ക് തിരിച്ചു കൊടുക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് താമസിക്കാനുള്ള സ്ഥലം പാതാളാണ്, അവിടെ പോയിട്ട് താമസിച്ചോളൂ, അവിടെ സുഖമായിട്ട് കഴിഞ്ഞോളൂ, അതിന് കുഴപ്പമില്ല. പക്ഷെ അത് കൂട്ടാക്കില്ല, കാരണം ത്രിലോകം കീഴടക്കിയിട്ടുണ്ട്. പക്ഷം പിടിച്ചല്ല സ്ഥാനങ്ങൾക്കർഹത നൽകിടേണം നാനാ സൃഷ്ടിയിൽ വേണ്ട പോൽ ഭക്തർക്കധീനർ ഭഗവാന്മാരേവരും ഹരേ ഭക്തർക്കധീനർ ഭഗവാന്മാരേവരും വിഷ്ണുവും ഞാനും നടത്തുന്നു പാലനം. ബ്രഹ്മാവിൻ രക്ഷയ്ക്കായി കൊന്നു ഹരിപുര ലോകഹിതം മധു കൈടഭ ദൈത്യരെ ബ്രഹ്മരക്ഷയ്ക്കായി പ്രഹ്ലാദ രക്ഷയ്ക്കായി കൊന്നു ഹിരണ്യനെ കൊന്നു ത്രിപുരരെ ഞാനും സുഖാർത്ഥമായി. ഇപ്പോൾ ഹിരണ്യകശിപുവിനെ വധിച്ച വിഷ്ണു, ത്രിപുരന്മാരെ വധിച്ചതായിട്ടുള്ള ഞാൻ ഒക്കെ യുദ്ധത്തിനുണ്ട്. അപ്പം അതുകൊണ്ട് എന്ന കൂട്ടത്തിൽ നിന്നെയും വധിക്കും. ശംഖചൂഡ, നീ അസുരനാണ്, അല്ലെങ്കിൽ ദേവലോകം കൊടുത്താൽ മതി, അത്രേ വേണ്ടൂ. മഹിഷാസുരനെ അമ്മ വധിച്ചില്ലേ, അത്രയ്ക്കൊക്കെ ഉള്ളൂ. കൊന്നു മഹാദേവി ശുംഭ നിശുംഭരെ ദേവമുനികൾ കരഞ്ഞു പറയുകയാൽ ഇന്നും സുരർ ചൊല്ലി ദുഃഖം വിരിഞ്ചനും വിഷ്ണുവും ഞാനും കടപ്പെട്ടവർ സദാ. ഇപ്പൊ ഇന്ദ്രൻ വൃത്രനെ കൊന്നിട്ടുണ്ട്. അതേപോലെ ഈ നാല് വിഭാഗം വിഷ്ണു ആയാലും ശിവനായാലും ദേവിയായാലും ഇന്ദ്രനായാലും അസുരന്മാരെ വധിക്കും. അത് ആർക്കാണോ നിയോഗിച്ച ആളാണ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് കടപ്പാടാണ്, ഇത് നിവൃത്തിയില്ല, ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ ഇവിടുന്ന് വിട്ടുപോയാൽ മതി, അത്രയേ ഉള്ളൂ. എത്തി ഞാൻ പോരിനായി നിന്നെ വധിക്കുവാൻ ശക്തിമാൻ മറ്റുള്ള ദൈത്യരെക്കാൾ ബലൻ ശ്രീകൃഷ്ണ ഭക്തൻ തുളസീപതി ഭവാൻ സ്വർഗം വെടിഞ്ഞുടൻ പാതാളം പോകണം. എല്ലാം ഉണ്ട്, അതുകൊണ്ട് പാതാളത്തിലേക്ക് പോയിക്കോളൂ. കാരണം തുളസിയെ പോലെ ഒരു പത്നിയെ കിട്ടുക എളുപ്പമല്ല. സുഖമായിട്ട് ഇനിയും എത്രയോ കാലം ജീവിക്കാം. ഈ സ്വർഗം ഉപേക്ഷിക്കുക മാത്രമേ വേണ്ടൂ. ലജ്ജയില്ല തെറ്റു ചെയ്യില്ല ഞാൻ ശിവൻ, ശംഖചൂടാ നിന്നെ കൊല്ലും വിധി വശാൽ ദേവകാര്യാർത്ഥം നീ സ്വർഗമൊഴിയണം എന്ന രുദ്രാജ്ഞയെ കേട്ടുപോയി ദൂതനും. ഇപ്പൊ ദൂതനോട് പറഞ്ഞുള്ള കാര്യങ്ങളാണ്. ലജ്ജയില്ലേ ഞങ്ങളെ പോലെയുള്ള ഈ നിസ്സാരരായിട്ടുള്ള അസുരരെ കൊല്ലുവാൻ വേണ്ടിയിട്ട് മഹാദേവ ഇത്രയും വലിയ സൈന്യത്തോടു കൂടിയിട്ട് അങ്ങ് വന്നത്? ഒരു നിഷേധം, ഒരു ഹാസ്യം. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, എൻ്റെ ഭക്തന്മാരാണ് നിങ്ങളൊക്കെ, എനിക്ക് യാതൊരു ലജ്ജയില്ല. നല്ലത് ചെയ്താൽ നല്ല രീതിയിൽ, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷിക്കുകയും ചെയ്യും. ഇത് എൻ്റെ ഒരു നയമാണ്. അപ്പം അതുകൊണ്ട് ലജ്ജയൊന്നുമില്ല, യുദ്ധം ചെയ്യും ഉറപ്പാണ്, നിന്നെ വധിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞ് ദൂതനെ വിട്ടു എന്നാണ്. പിന്നെ അതിൻ്റെ അടുത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് അടുത്ത അധ്യായത്തിൽ പാരായണം ചെയ്യാം, നാളെ പാരായണം ചെയ്യാം. സർവത്ര ശിവനാമകീർത്തനം ഹര ഹര മഹാദേവ നമ ശിവായ നമ ശിവായ നമ ശിവായ. ഈ ശിവകഥകളും ദേവീകഥകളും എല്ലാവരും കേൾക്കണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പ ഷെയർ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. നാരായണ നാരായണ നാരായണ.